ഒരു സാധാരണ ദിവസം പോലെയാണ് ഇറാനിൽ അന്നും സൂര്യൻ സൂര്യനുദിച്ചത് പക്ഷേ ആ ശാന്തത അധികനേരം നീണ്ടുനിന്നില്ല പെട്ടെന്നായിരുന്നു അന്തരീക്ഷം കീറിമുറിച്ചുകൊണ്ട് ആ ഭീകര ശബ്ദം മുഴങ്ങിയത് ഇറാൻ്റെ മണ്ണിലേക്ക് ശത്രുവിന്റെ മിസൈലുകൾ വന്നു പതിച്ച ആ നിമിഷം അതൊരു നടുക്കമായിരുന്നു പക്ഷേ ആ മുറിവുകളിൽ തളർന്നു നിൽക്കാൻ ഇറാൻ തയ്യാറല്ലായിരുന്നു ആ കറുത്ത ദിനത്തെ അവർ മറന്നില്ല പകരം അവിടെ നിന്ന് കൂടുതൽ കരുത്തോടെ അവർ തിരിച്ചുവന്നു പകരത്തിനു പകരമായി ആക്രമണവും നടത്തി അന്ന് ബോംബ് പതിച്ച എന്നാൽ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന ഇസ്ഫഹാനിലെയും നദാൻസിലെയും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ ആ കരുത്തുറ്റ തിരിച്ചുവരവിന്റെ തെളിവുകളാണ് തകർക്കപ്പെട്ടെന്ന് ശത്രുക്കൾ കരുതിയെടുത്ത് പുതിയ മേൽക്കൂരകളും അത്യാധുനിക പ്രതിരോധ കോട്ടകളും അതിവേഗം ഉയർന്നുകഴിഞ്ഞു പാശ്ചാത്യ രാജ്യങ്ങൾ ഇതിനെ രഹസ്യനീക്കം എന്ന് വിളിക്കുമ്പോൾ തങ്ങളുടെ അസ്തിത്വം സംരക്ഷിക്കാനുള്ള ഉരുക്കുമതിലാണ് തങ്ങൾ തീർക്കുന്നതെന്നാണ് ഇറാന്റെ മറുപടി ജൂണിൽ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന നിന്ന സംഘർഷത്തിനിടെ ഇസ്രയേലും പിന്നീട് അമേരിക്കയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരുന്നു ബങ്കർ തകർക്കുന്ന ബോംബുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചുള്ള ഈ ആക്രമണങ്ങൾ ഇറാൻറെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ നാശനഷ്ടമുണ്ടാക്കിയതായി വൈറ്റ് ഹൌസ് അവകാശപ്പെട്ടു എന്നാൽ പൂർണമായ വിവരങ്ങൾ പുറത്തുവിടപ്പെടാതിരിക്കുകയും ആക്രമണത്തിനു പിന്നാലെ ഇറാന്റെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്കും ശാസ്ത്രീയ കേന്ദ്രങ്ങൾക്കുമുണ്ടായ നാശനഷ്ടങ്ങൾ പാശ്ചാത്യവൃത്തങ്ങൾ വലിയ തോതിൽ അവഗണിക്കുകയും ചെയ്തു എന്നതാണ് ഇറാൻ അനുകൂല നിരീക്ഷകരുടെ വിമർശനം ശേഷം അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി അഥവാ ഐ എ ഇ എ പരിശോധകർക്ക് സൈറ്റുകളിലേക്ക് പ്രവേശനം ഇറാൻ താൽക്കാലികമായി നിയന്ത്രിച്ചതോടെ ഉപഗ്രഹ നിരീക്ഷണം പ്രധാന മേൽനോട്ടമാർഗമായി മാറി ഇറാൻ്റെ കാഴ്ചപ്പാടിൽ ഇതൊരു മറക്കൽ ശ്രമമല്ല മറിച്ച് നേരത്തെ തന്നെ ആക്രമിക്കപ്പെട്ട കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഒരു അനിവാര്യമായ നടപടി മാത്രമാണ് ബോംബാക്രമണങ്ങൾക്കിരയായ സൗകര്യങ്ങളിൽ തുറന്ന നിലയിൽ പ്രവർത്തനം തുടരുന്നത് കൂടുതൽ ആക്രമണങ്ങൾക്ക് ക്ഷണം നൽകുന്നതിന് തുല്യമാണെന്നാണ് ടെഹ്രാന്റെ വാദം ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണുന്ന പുതിയ മേൽക്കൂരകൾ തകർന്ന കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുകയോ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുകയോ ചെയ്യുന്നതിനുള്ള താൽക്കാലിക സംവിധാനങ്ങളാകാമെന്നാണ് ചില സ്വതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണുന്നത് എന്നാൽ പാശ്ചാത്യ തിങ്ക് ടാങ്കുകൾ ഈ നീക്കങ്ങളെ പ്രവർത്തനം മറയ്ക്കാനുള്ള ശ്രമം എന്ന നിലയിൽ ചിത്രീകരിക്കുകയാണ് അമേരിക്കൻ ആസ്ഥാനമായ ഫൗണ്ടേഷൻ ഫോർ ഡിഫൻസ് ഓഫ് ഡെമോക്രസീസ് പോലുള്ള സ്ഥാപനങ്ങൾ ഉയർത്തുന്ന ആരോപണങ്ങൾ ഇറാനെ നിരന്തരം സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന വിമർശനവും ശക്തമാണ് നദാൻസിലെ സാഹചര്യങ്ങൾ ഇതിനുദാഹരണമാണ് ജൂൺ പതിമൂന്നിന് നടന്ന ആക്രമണത്തിൽ മുകളിലെയും ഭൂഗർഭത്തിലെയും സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരുന്നു അതിനുശേഷം തകർന്ന ഘടനയ്ക്ക് മുകളിൽ മേൽക്കൂര സ്ഥാപിച്ചതായി ഡിസംബറിൽ ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നു വൈദ്യുത സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമായി തുടരുന്നത് തന്നെ ഇവിടെ അടിയന്തര പുനർനിർമ്മാണമോ രഹസ്യ ഉൽപാദനമോ നടക്കുന്നതായി പറയുന്ന വാദങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ് പ്രവർത്തനക്ഷമതയില്ലാത്ത ഒരു കേന്ദ്രത്തിൽ ആയുധപരമായ മുന്നേറ്റം നടക്കുന്നു എന്ന ആരോപണം യുക്തിരഹിതമാണെന്ന് ഇറാൻ ചൂണ്ടിക്കാണിക്കുന്നു ഇസ്ഫഹാനിലും സമാനമായ സ്ഥിതിയാണ് സമ്പുഷ്ടീകരണത്തിനാവശ്യമായ യുറേനിയം ഉൽപ്പാദിപ്പിച്ചിരുന്ന ഈ കേന്ദ്രത്തിൽ ആക്രമണത്തിനു ശേഷം ചില ഘടനകൾക്ക് മുകളിൽ മേൽക്കൂരപ്പണി പൂർത്തിയായതായി ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു സമീപ പ്രദേശങ്ങളിലെ തുരങ്കങ്ങൾ മണ്ണിട്ട് മണിക്കുകയോ ചിലത് വീണ്ടും തുറന്ന് ബലപ്പെടുത്തുകയോ ചെയ്തത് ഇറാൻ മുൻപു തന്നെ പിന്തുടർന്നിരുന്ന പ്രതിരോധ തന്ത്രങ്ങളുടെ ഭാഗമാണെന്നാണ് സൈനിക വിശകലനം ആക്രമണ ഭീഷണികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഭൂഗർഭ സൗകര്യങ്ങൾ സുരക്ഷിതമാക്കുന്നത് ഒരു രാജ്യത്തിന്റെ അവകാശമാണെന്നും ടെഹ്റാൻ ആവർത്തിക്കുന്നു ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ മുഴുതൻ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരടിസ്ഥാന വാദമുണ്ട് തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണ് എന്നത് മെഡിക്കൽ ഊർജം ശാസ്ത്രീയ ആവശ്യങ്ങൾക്കായുള്ള സമ്പുഷ്ടീകരണമാണ് ലക്ഷ്യമെന്ന നിലപാടിൽ നിന്ന് ഇറാൻ ഇതുവരെ പിന്മാറിയിട്ടില്ല മറുവശത്ത് പാശ്ചാത്യ രാജ്യങ്ങളും ഐ എ ഇ എയും രണ്ടായിരത്തി മൂന്ന് വരെ ഇറാനൊരു സംഘടിത ആയുധ പദ്ധതി നടത്തിയിരുന്നുവെന്നും സാങ്കേതിക കഴിവ് ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ടെന്നും വാദിക്കുന്നു എന്നാൽ ഈ ആരോപണങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ആയുധമായി ഉപയോഗിക്കപ്പെടുന്നതാണെന്ന ഇറാൻ അനുകൂല നിരീക്ഷകരുടെ വിമർശനം ഇതെല്ലാം കൂടി വായിക്കുമ്പോൾ ഉപഗ്രഹ ചിത്രങ്ങൾ മാത്രം ആശ്രയിച്ച് ഇറാനെ വീണ്ടും കുറ്റപ്പെടുത്താനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത് എന്ന വിലയിരുത്തൽ ശക്തമാണ് ആക്രമണങ്ങൾക്കിരയായ ഒരു രാജ്യം തന്റെ തകർന്ന സൗകര്യങ്ങൾ സുരക്ഷിതമാക്കുകയും പുനർസംഘടിപ്പിക്കുകയും ചെയ്യുന്നത് സ്വാഭാവിക നടപടിയാണ് അതിനെ രഹസ്യ ആണവ മുന്നേറ്റം എന്ന നിലയിൽ ചിത്രീകരിക്കുന്നത് ഇറാനെ നിരന്തരം സമ്മർദ്ദത്തിലാക്കാനുള്ള പഴയ നയത്തിന്റെ തുടർച്ചയാണെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു അന്താരാഷ്ട്ര നിയമവും പരമാധികാരവും മാനിക്കപ്പെടുന്ന ഒരു ലോകക്രമത്തിൽ ആക്രമണത്തിനിരയായ രാജ്യത്തിന്റെ സുരക്ഷാ നടപടികളെ കുറ്റകരമാക്കുന്നത് ന്യായിത്വമല്ലെന്ന ചോദ്യമാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾ വീണ്ടും ലോകത്തിനു മുന്നിൽ ഉയർത്തുന്നത്